Kasaragod Malik Dinar പള്ളിയിലേക്ക് നേർച്ചയായി ലഭിച്ച കുതിര നാട്ടുകാർക്ക് കൗതുകമാകുന്നു. കർണാടക തുംകൂർ സ്വദേശി മുഹമ്മദ് ഷംസീറാണ് പള്ളിയിലേക്ക് കുതിരയെ നേർച്ചയായി നൽകിയത്. കുതിരയെ കാണുവാൻ നിരവധി പേരാണ് പള്ളിയിലേക്ക് എത്തുന്നത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
Malik Dinar മഖാമിലേക്ക് സ്വർണം, വെള്ളി ആഭരണങ്ങൾ നേർച്ചയായി എത്താറുണ്ടെങ്കിലും കുതിരയെ നൽകുന്നത് ഇത് ആദ്യമായാണ്. അതിനാൽ കൗതുകത്തോടെയാണ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. പള്ളിവളപ്പിൽ കെട്ടിയിട്ട ആൺകുതിര പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികളിൽ കൗതുകം ജനിപ്പിക്കുകയാണ്. ഉദ്ദേശിച്ച കാര്യം നടന്നാൽ മാലിക് ദിനാർ പള്ളിയിലേക്ക് ഒരു കുതിരയെ നൽകാമെന്ന് മുഹമ്മദ് ഷംസീർ നേർന്നിരുന്നു. അത് പൂർത്തിയായതിന്റെ ഉപകാര സ്മരണാർത്ഥമാണ് കുതിരയെ ഇവിടേക്ക് എത്തിച്ചു നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. കുതിരയെ ലേലം ചെയ്ത് വിൽക്കുവാനാണ് പള്ളി കമ്മിറ്റി ആലോചിക്കുന്നത്. വനം വകുപ്പിന്റെ ഉപദേശം സ്വീകരിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്.
ഈ പള്ളിയിലേക്ക് പല സാധനങ്ങളും നേർച്ചയായി വരാറുണ്ട്. ആടുകളും കോഴികളും മറ്റ് ചില ഭക്ഷ്യവസ്തുക്കളൊക്കെ, അതുപോലെ സ്വർണവും വെള്ളിയും ഒക്കെ നേർച്ചയാക്കപ്പെടാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു കുതിരയെ നേർച്ചയാക്കപ്പെടുന്നത്. ഇത് വന്നപ്പോൾ നാട്ടുകാരും ഞങ്ങളൊക്കെ വളരെ അത്ഭുതത്തിലും സന്തോഷത്തിലുമൊക്കെ ഉള്ളത്. കർണാടക തുംകൂർ സ്വദേശിയായ ഒരു മധ്യവയസ്കനായ മനുഷ്യനാണ് ഈ ആൺകുതിരയെ മാലിക് ദിനാറിലേക്ക് നേർച്ചയാക്കിയത്. അദ്ദേഹത്തിൻ്റെ ചില ആഗ്രഹ സഫലീകരണങ്ങൾ നടക്കാൻ വേണ്ടി നേർച്ചയാക്കുകയും അത് നടന്നപ്പോൾ അദ്ദേഹം നേർച്ചയാക്കിയ ആ നേർച്ച വീടുക എന്ന ഉദ്ദേശത്തോടു കൂടി ജനുവരി മൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഇവിടെ കുതിരയെ ഏൽപ്പിക്കപ്പെടുകയും ചെയ്തു.
വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് കുതിരയെ കാണാനെത്തുന്നത്. കുതിരയെ പരിപാലിക്കാനായി ഒരാളെയും പള്ളി കമ്മിറ്റി നിയോഗിച്ചിരിക്കുകയാണ്. News desk K C N.